സി.പി.ഐ.എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തി. കേന്ദ്ര ബജറ്റ് കേരളത്തോട് കാണിച്ച അവഗണനയിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം നടത്തിയത്. കൊറ്റമ്പള്ളി വനമാലിക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം വലിയകുളങ്ങര നാട്ടുവാതുക്കൽ ചന്തയിൽ സമാപിച്ചു.
കേന്ദ്ര ബജറ്റ് അറബിക്കടലിൽ, കേന്ദ്ര ബജറ്റ് അറബിക്കടലിൽ, കേന്ദ്ര ബജറ്റ് അറബിക്കടലിൽ, കേന്ദ്ര ബജറ്റ് അറബിക്കടലിൽ. കേരളം എന്താ ഇന്ത്യയിലല്ലയോ? കേരളം ഇന്ത്യയിലല്ലോ? കേരളം എന്താ ഇന്ത്യയിലല്ലയോ?
നാണക്കേട്, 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 മക്കൾക്ക് നാണക്കേട്.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കാണിച്ച അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സി.പി.ഐ.എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തിയത്. കൊറ്റമ്പള്ളി വനമാലിക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം വലിയകുളങ്ങര നാട്ടുവാതുക്കൽ ചന്തയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സി.പി.ഐ.എം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാലം കേരളത്തിലെ ജനങ്ങളോട് ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ജനപക്ഷത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഓച്ചിറ പഞ്ചായത്തിലടക്കം വലിയ തിരിച്ചടിയാണ് നമുക്ക് നേരിട്ടത്. അതിനുശേഷം നമ്മൾ കേരളത്തിലെയും ഓരോ മനുഷ്യരെയും കാണുവാൻ അവരുടെ വീടുകളിലേക്ക് നമ്മൾ എത്തി. ആ വീടുകളിലേക്ക് എത്തിയപ്പോൾ നമുക്ക് കിട്ടിയ അനുഭവം, സംസ്ഥാന ഗവൺമെന്റിനെതിരായി ഒരു വികാരവും ജനങ്ങളുടെ മുന്നിലില്ല. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്, അത് കൃത്യമായി ലഭിക്കുന്നത്, 5 ലക്ഷത്തിലധികം വരുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ലൈഫ് മിഷൻ വഴി വീടുകൾ കൊടുത്തത്, കിഫ്ബി പദ്ധതിയിലൂടെ കേരളത്തിലെ ഗ്രാമീണ റോഡുകൾ മെച്ചപ്പെടുത്തിയത്, ഒരു കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പൂട്ടിക്കെട്ടിപ്പോയ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഓഫീസ് തിരിച്ചു കൊണ്ടുവന്ന് എൻഎച്ച് 66 അതിവേഗം പൂർത്തിയാകുന്നത്, കേരളത്തിലെ ആശുപത്രികൾ, സ്കൂളുകൾ, പൂട്ടിപ്പോകുമായിരുന്ന വ്യവസായങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ വിഴിഞ്ഞം പദ്ധതി, അങ്ങനെ നാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വികസനത്തിന്റെ പെരുമഴയാണ് കഴിഞ്ഞ 10 വർഷക്കാലമായി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽഡിഎഫ് ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങൾക്ക് സംഭാവനയായി നൽകിയത്. ആ ഗവൺമെന്റിന് തുടർച്ചയുണ്ടാകണം. എൽഡിഎഫ് ഗവൺമെന്റിന് മൂന്നാം ഊഴം നൽകുവാൻ ജനങ്ങൾ സന്നദ്ധമാണ്. നമ്മുടെ ഈ സമരം കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റിനെ ഒരു തുടർഭരണം ഉണ്ടാകുന്നതിനും കേന്ദ്രത്തിന്റെ തെറ്റായ നയങ്ങൾക്കുമെതിരായ സമരമാണ് നമ്മുടേത്.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ, എസ് സുരേഷ് കുമാർ, ബി ശ്രീദേവി, വിജയ കമൽ, സിന്ധു മഹേഷ്, ഹരി ആചാരി, കെ ആർ ശശികുമാർ, ഓമനക്കുട്ടൻ, പള്ളിയിൽ ഗോപി, വി സജീവ, എസ് മഹേഷ്, റോബി ഭാർഗവൻ, ബാബു പേരൂർ, കെ കെ പുരുഷോത്തമ പ്രസാദ, സോജ, മുരളീധരൻ പിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.